ഹലോ കൂട്ടുകാരെ, ഇന്ന് ഉച്ചയ്ക്കത്തെ വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. ഇന്ന് ഉച്ച സമയപ്പം നമ്മുടെ അവിടെ മീൻ കൊണ്ടുവന്ന്, നമ്മുടെ അവിടെ ഉച്ച സമയത്താണ് മീൻ കൊണ്ടുവരുന്നത്. അപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണ്. അപ്പം ഞണ്ടിന് ജീവനുണ്ടെന്ന് ആ മാമൻ എന്നെ ഇങ്ങനെ കാണിച്ചതാണ്. അപ്പോൾ പിന്നെ ഞാനും കുഞ്ഞമ്മയുടെ മോനുണ്ടായിരുന്നു. അപ്പോൾ അവനും ഞാനിവിടെ വെറുതെ ഇവിടെ ഇരുന്നപ്പോൾ ആലോചിച്ച് പുറത്തൊക്കെ എന്നൊന്ന് കറങ്ങാൻ പോകുന്ന. അങ്ങനെ എനിക്ക് ചെരുപ്പ് മേടിക്കണമായിരുന്നു. അപ്പം നമ്മുടെ അടുത്തൊരു ഗ്രാൻഡ് ബസാർ എന്നും പറഞ്ഞിട്ടൊരു കടയുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ പോയി. അവിടെയാണ് ഒരുപാട് ചെരുപ്പിൻ്റെ കളക്ഷനുണ്ട്, ഒരുപാടുണ്ട്. എന്നാൽ ഒരുപാട് വിലയും താനും ഇല്ലാതാനും. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ പോയിട്ട് എനിക്കങ്ങനെ കുറേ ചെരുപ്പുകൾ നോക്കി. അപ്പോൾ അതിൻ്റെ അകത്ത് എനിക്ക് രണ്ട് മൂന്ന് ചെരുപ്പൊക്കെ ഇഷ്ടപ്പെട്ട്, എല്ലാം കൂടെ എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഒരു ചെരുപ്പ് ഞാൻ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ പിന്നെ എനിക്ക് ചെരുപ്പെല്ലാം ഇട്ട് നോക്കിയിട്ട് ഒന്നും കയറുന്നില്ലായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ ഇഷ്ടപ്പെട്ട ഒരു കളറിൽ ഒരു ഒരു ചെരുപ്പ് നോക്കിയെടുത്ത് അങ്ങനെ പിന്നെ ഞങ്ങൾ അപ്പുറത്തെ സൈഡിൽ പോയി. ഇവിടെ ആണെങ്കിൽ ഫാൻസി എല്ലാ ഐറ്റംസും ഉണ്ട്, നമ്മുടെ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറേ ടിഫിനൊക്കെ ഇരിക്കുന്നു, നല്ല ഭംഗിയില്ല. അപ്പം ഞാനത് മേടിക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ അമ്മ ഇവിടെ വരുമ്പോൾ ചീത്ത വിളിക്കുമല്ലോ എന്ന് പേടിച്ചിട്ട് ഞാൻ പിന്നെ അതെല്ലാം ഉണ്ണിക്കുട്ടനെ നോക്കി ഇങ്ങനെ കാണിച്ചിട്ട് പിന്നെ അവിടെ തന്നെ ഞാനങ്ങ് വെച്ചു. അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു വെള്ള കളറിലെ നല്ല ഭംഗിയുള്ളൊരു ടിഫിൻ ഇരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് അതും ഇഷ്ടപ്പെട്ടായിരുന്നു. ഞാനിപ്പോൾ അതാ എടുത്ത് എൻ്റെ കയ്യിൽ വെച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെയും വിലയെല്ലാം തിരക്കി. അപ്പം ആൻറ്റി വിലയൊക്കെ പറഞ്ഞു തന്നു. പിന്നെ അമ്മ വഴക്ക് പറയുമല്ലോ എന്ന് പേടിച്ച് പിന്നെ ഞാൻ അതവിടെ വെച്ചു. അങ്ങനെ പിന്നെ നേരെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴത്തേനും നമുക്ക് വിശക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി മൂൺലൈറ്റിലോട്ടാണ് പോകുന്നത്. നമ്മുടെ അവിടെ ഒരു ഹോട്ടലുണ്ട് മൂൺലൈറ്റ് എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ ചെന്ന് അവിടെ ചെന്ന് നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ വന്ന് കഴിച്ച് ചെയ്ത്. അങ്ങനെ പിന്നെ ഒരു വെള്ളവും വാങ്ങിച്ച് ഞങ്ങൾ അവിടെ നിന്ന് വെള്ളവും കുടിച്ച് നമ്മുടെ വീട്ടിലേക്ക് നേരെ സ്കൂട്ടറിൽ വരുവാണ്. ടാറ്റ, ബൈ ബൈ. അടുത്തൊരു വീഡിയോയിൽ കാണാം. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ടാറ്റാ.